ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു യോക്ക് വെച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഒരു 6 വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ അളവിലാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പം നമുക്ക് രണ്ട് ടൈപ്പ് തുണി വേണം. ഒന്ന് യോക്ക് വയ്ക്കാനായിട്ടും പിന്നെ മെയിൻ പീസ് ഉണ്ടല്ലോ നമ്മുടെ ഉടുപ്പ് തയ്ക്കാനായിട്ടുള്ള പീസ്, അതും ഒരു യോക്കിൻ്റെ പീസും. യോക്കിൻ്റെ പീസ് നമുക്കൊരു അര മീറ്ററോളം മതി, ഏകദേശം അര മീറ്റർ വേണമെന്നില്ല. മറ്റേ പീസ്, അതായത് ആ മഞ്ഞ കളറുള്ള പീസ് എന്ന് പറയുമ്പോൾ 1.5 മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈനിങ് വെച്ചിട്ട് തയ്ക്കണമെങ്കിൽ ലൈനിങ്ങും കൂടെ ഒരു 1.25 മീറ്ററോളം എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ആദ്യം ഫ്രണ്ട് പീസാണ് വെട്ടുന്നത്. നമ്മുടെ ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ ലെങ്ത് ഒന്ന് പറയാം, 10.5 ഇഞ്ചാണ്. വിഡ്ത്ത് വന്നിട്ടും 10 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്, രണ്ട് പീസായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ നെക്ക് വന്നിട്ട് 2.25 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഷോൾഡർ ഒരു 3.25 ഞാനവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഷോൾഡർ മാർക്ക് ചെയ്ത ആ ലൈനിൽ നിന്ന് താഴേക്ക് ഒരു 5 ഇഞ്ച് നമ്മൾ ആം ഹോളൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആം ഹോൾ വരച്ച ആ ലൈൻ കണ്ടോ, അതിലേക്ക് ഒരു 7 ഇഞ്ച് ചെസ്റ്റും ഒരു 6.5 ഇഞ്ച് വേസ്റ്റും ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ രണ്ട് ലൈനും കൂടെ ഒന്ന് യോജിപ്പിച്ച് വരയ്ക്കുക. പിന്നീട് ഒരു 1.5 ഇഞ്ച് അവിടെ തയ്യൽ തുമ്പും കൊടുക്കുക. അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക ആം ഹോള്. ഇനി നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തല്ലോ. നെക്കിൻ്റെ ലെങ്ത്ത് 2.5 ഇഞ്ചാണ്. 2.5 ഇഞ്ചിൽ അതൊരു ബോക്സ് പോലെ വരച്ചതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്ത് അങ്ങോട്ട് വരയ്ക്കുക. റൗണ്ട് നെക്കാണ് ഞാനിവിടെ കൊടുക്കുന്നത്. എന്നിട്ടതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് പീസും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 2 പീസ് ഞാൻ മടക്കി വെച്ചിട്ടുണ്ടത് അവിടെ. അതിന് ശേഷം ഒരു 1/2 ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ 1/2 ഇഞ്ച് മാർക്ക് ചെയ്യണ്ട, കാരണം ഞാനവിടെ ബാക്ക് ഓപ്പണിങ് വെക്കാനായിട്ടാണ് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തേക്കണത്. പക്ഷേ ഓപ്പണിങ് വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു ഫ്രണ്ട് പീസ് വെച്ചിട്ട് ആ ഫോൾഡഡ് സൈഡ് എല്ലാം ഒരേപോലെ വെച്ചിട്ട് ഫ്രണ്ട് പീസ് പോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. നെക്ക് ഒഴിച്ച് ബാക്കിയെല്ലാം അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി, ആം ഹോളും സൈഡും എല്ലാം. നെക്ക് ഞാനൊരു 1.5 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് നമുക്കൊരു 3 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാം. കാരണം നമുക്കൊരു ഡ്രോപ്പിൻ്റെ ഷേപ്പിൽ ഒരു ഹോള് പോലെ നമുക്കവിടെ വരയ്ക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം വരച്ചത് കുറച്ച് വലുതായിപ്പോയി, അത്രയും വേണ്ട. അപ്പോൾ രണ്ട് സൈഡിലും കൂടെ ആകുമ്പോൾ ഒരുപാട് വലിയ ഹോളായിപ്പോവും. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി ഒന്ന് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഹോള് പോലെ മതി. അതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
നമുക്ക് ആ ഹോളും അതുപോലെ തന്നെ നെക്കും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് സൈഡൊക്കെ മാറ്റുന്നുണ്ട്, കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ ആം ഹോളും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് നേരെ ഇടുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ആ രണ്ട് സൈഡിലും ഒരു ഡോരിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് വേണ്ടത് യോക്കിൻ്റെ പോർഷനാണ്. നമുക്കിതിൽ ഫ്രണ്ടിൽ യോക്ക് വെക്കണം എന്ന് പറഞ്ഞല്ലോ, ഫ്രണ്ടിലും അതുപോലെ ബാക്കിലും യോക്ക് വെക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ടിലേക്ക്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ എത്ര ലെങ്ത്തിൽ വേണമെന്നൊന്ന് നോക്കാം. അപ്പോൾ ആ ഒരു ഹോള് കണ്ടില്ലേ, ആ ഹോള് കണ്ടതിൻ്റെ താഴേക്ക് ഒരു 1.5 ഇഞ്ചും കൂടെ കൂടുതൽ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 6.5 ഇഞ്ചാണ്. അതൊന്ന് സ്ട്രെയിറ്റായിട്ട് വരച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്യുക. ഫ്രണ്ടല്ല, ബാക്കാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബാക്കിൻ്റെ ലെങ്ത്ത്. ഇനി അതുപോലെ തന്നെ അടുത്ത പീസ് എടുത്ത് വെച്ചിട്ട് ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു പോർഷൻ എടുത്ത് വയ്ക്കുക. അതിന് ശേഷം നമ്മുടെ ആ ആം ഹോൾ വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് താഴെ നിൽക്കാൻ പാകത്തിന് യോക്ക് കട്ട് ചെയ്യണം. ആം ഹോളിൻ്റെ താഴേക്കൊരു 1.5 ഇഞ്ചോളം വരാൻ പാകത്തിന് ഒന്ന് യോക്ക് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ നോക്കുമ്പോഴും 6.5ആണ്. അപ്പോൾ നമ്മൾ 6.5 ഇഞ്ച് ലെങ്ത്തിലുള്ള രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ടൈക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബാക്കി തുണി എടുക്കാം. അപ്പോൾ ഞാൻ ഫ്രണ്ടിൻ്റെ പീസ് ബാക്കിൻ്റെ പീസും അതുപോലെ തന്നെ യോക്കും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്കേർട്ടിൻ്റെ പീസാണ്. നമ്മുടെ ഉടുപ്പിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് 27 ഇഞ്ചാണ്. 10 ഇഞ്ച് മുകളിലത്തെ ഭാഗത്തിന് പോയി താഴത്തെ ഭാഗം ഒരു 17 ഇഞ്ച് വരും. അപ്പോൾ ആ 17-ൽ നിന്ന് ഞാനൊരു 3 ഇഞ്ച് മൈനസ് ചെയ്യുകയാണ്. കാരണം താഴ്ഭാഗത്ത് നമുക്ക് ആ യോക്കിന് വെച്ച പീസില്ലേ, ആ പീസിൻ്റെ ഒരു പടി പോലെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 ഇഞ്ച് മൈനസ് ചെയ്ത് 14 ഇഞ്ച് ലെങ്ത്തും വിഡ്ത്ത് വരുന്നത് നമ്മുടെ യോക്ക് പീസിൻ്റെ വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, താഴ്ഭാഗം, ആ താഴ്ഭാഗത്ത് എത്രയാണോ അതിൻ്റെ വേസ്റ്റ് വരുന്നത് എത്രയാണെന്ന് നോക്കുക. നോക്കിയതിന് ശേഷം അതിൻ്റെ 3 ഇരട്ടി തുണിയെങ്കിലും നമുക്ക് അതിൻ്റെ വിഡ്ത്തായിട്ട് വേണം. ഇതാണ് നമ്മുടെ യോക്ക് പീസ്. അത് അളന്ന് നോക്കിക്കഴിയുമ്പോൾ ഏകദേശം ഒരു 16 17 വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്രയില്ലെങ്കിലും ഒരു 15 ഇഞ്ച് കണക്ക് കൂട്ടിയിട്ട് 45 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 50 ഇഞ്ച്, മൂന്നിരട്ടി. നിങ്ങൾക്ക് 17-ൻ്റെ മൂന്നിരട്ടി എടുക്കണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഒരു 50 ഇഞ്ച് വീതിയുള്ളൊരു തുണിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. വിഡ്ത്തിൽ ലെങ്ത്ത് 14 ഇഞ്ച്, പിന്നെ ഒരു 3-4 ഇഞ്ച് വീതിയിലുള്ള ഒരു താഴെ പടി വയ്ക്കാനായിട്ട് ആ യോക്ക് വെച്ച പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണതെന്ന് നോക്കാം. ഇതിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിൻ്റെ ചീത്ത വശമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ യോക്കിൻ്റെ നല്ല വശം കമഴ്ത്തി വെക്കുകയാണ്. അതിന് ശേഷം ഇപ്പുറത്തേക്ക് തിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ ആം ഹോളും അതുപോലെ തന്നെ നെക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് ആം ഹോളും നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആം ഹോളിൻ്റെ സൈഡൊക്കെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ക്രോസ് പീസൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ആം ഹോളും നെക്കൊക്കെ അതിൽ തന്നെ കവർ ചെയ്ത് പൊക്കോളും. അപ്പോൾ എളുപ്പമുള്ള പരിപാടിയാണ്. ഇനി ചെറിയ കട്ടൊക്കെ കൊടുത്തതിന് ശേഷം തിരിച്ചിടുക. തിരിച്ചിടുമ്പോൾ ഇത് എങ്ങനെ ഇരിക്കും. അതിന് ശേഷം നമുക്കതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഫുള്ളായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. പതിച്ചടിച്ച് ആം ഹോളിലൂടെ പതിച്ചടിച്ച് താഴെ വരുമ്പോൾ ഈ ഒരു താഴ്ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്ക് പീസും നമ്മൾ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ബാക്ക് പീസിൻ്റെ ചീത്ത വശവും നമ്മുടെ യോക്കിൻ്റെ നല്ല വശവും ഒരേപോലെ വെച്ചിട്ട് കഴുത്തും അതുപോലെ തന്നെ കൈക്കുഴിയും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ പറയുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് ആദ്യം ആ കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ലെങ്ത്തൊക്കെ കുറച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക, എന്നാലാണ് ആ റൗണ്ടൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. അതിന് ശേഷം എക്സ്ട്രാ ഉള്ള പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിടാം. അപ്പം ഇങ്ങനെ ഇരിക്കും ബാക്കിൻ്റെ പീസ്. ഇനി നമ്മൾ താഴെ ഇതിൻ്റെ മടക്കി അടിച്ചിട്ടില്ല കേട്ടോ. താഴെ നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടത്, ഒരു 6.5 വെച്ചിട്ട് നമുക്കതൊന്ന് മടക്കി അടിക്കാം. 6.5 ഇഞ്ച് ലെങ്ത്താണല്ലോ നമ്മളവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 1/2 ഇഞ്ച് മടക്കി അടിക്കുമ്പോൾ ഒരു 6 ഇഞ്ച് ലെങ്ത്ത് വരും. ആ ബാക്കിലെ പീസിൽ നമ്മൾ പിടിപ്പിച്ചേക്കണം യോക്കിന് 6 ഇഞ്ച് ലെങ്ത്ത് വരും. നമ്മളതൊന്ന് പതിച്ച് അടിച്ച് പോവുകയാണ്. ആ പതിച്ചടിച്ച് പോകുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ യോക്കും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവാം നേരെ. അപ്പോൾ എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുകൾ ഭാഗം, നമ്മുടെ ഉടുപ്പിൻ്റെ മുകൾ ഭാഗം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കവിടെ വേണമെങ്കിൽ ബട്ടൺസൊക്കെ വയ്ക്കാം കേട്ടോ, ആ ഒരു സെൻറ്ററിലായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. ഞാനിപ്പോൾ 14 ഇഞ്ച് നീളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. 50 ഇഞ്ച് വിഡ്ത്തുള്ള പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള 2-3 പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് യോക്ക് പീസിൻ്റെ അകത്തുനിന്ന്. അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 3 ഇഞ്ചാണ് നമുക്കതിൻ്റെ വിഡ്ത്ത് വേണ്ടത്. ഒരു 4 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനും മുകളിലടിക്കാനൊക്കെ വേണമല്ലോ. എന്നിട്ട് ഇത് ഈ സ്കേർട്ടിൻ്റെ പീസിൻ്റെ താഴേക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
അതിന് ശേഷം അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. പതിച്ചടിച്ച് കൊടുക്കുമ്പോഴാണ് അത് നന്നായിട്ട് അവിടെ പതിഞ്ഞിരിക്കുകയുള്ളൂ. എന്നാലാണ് കാണാനൊരു ഭംഗി വരുള്ളൂ. അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഞാനപ്പോൾ പുതിയ പിടിപ്പിച്ചേക്കണ ആ പീസേലാട്ടോ പതിച്ചടിച്ച് കൊടുക്കണേ. അപ്പോൾ അതൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ യോക്ക് പോർഷൻ്റെ വീതി എത്രയാണോ താഴെ ആ ഒരു വീതിക്ക് വരത്തക്ക വണ്ണം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ യോക്കിലേക്ക് ഈ തുണി വെച്ചതിന് ശേഷം അവിടെ വെച്ചിട്ടായാലും പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ യോക്കിൻ്റെ നല്ല വശവും നമ്മളിപ്പോൾ സ്കേർട്ടിൻ്റെ പ്ലീറ്റ് ഇട്ട് എടുത്തേക്കണില്ലേ അതിൻ്റെ നല്ല വശവും കൂടെ ഒരേപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുകയാണ്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുക. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ജോയിൻ ചെയ്യുക മാത്രമേ ഉള്ളൂ. നമ്മൾ കറക്റ്റായിട്ട് അളവുകളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു അളവിൽ തന്നെ താഴേക്ക് രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ വേസ്റ്റൊക്കെ കുറച്ച് കൂടുതലായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ലാസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുക. പിന്നീട് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റുക. താഴെ ഒരു കാലിഞ്ച് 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 വെച്ചിട്ട് മടക്കി അടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. അവിടെ ഒരു ഡോരി നമുക്ക് പിടിപ്പിക്കണം. ഇതാണ് ഫ്രണ്ട് സൈഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.